കണ്ടില്ലേ,
എടുത്താലും ചെറുതായി പോയത്.
അകത്തോട്ട് ഇടിച്ച് കയറാൻ തുടങ്ങിയിട്ടുണ്ട്.
മീൻ വലിയ ഇതിനെ കൂടെ ഇറക്കി വെക്കണം.
കണ്ടോ മച്ചാന്മാരെ, മീൻ കണ്ടോ?
അവിടെ കയറാൻ തുടങ്ങിയതിനകത്ത് ഇടിച്ച്.
കണ്ടോ
ഇടിച്ച് കയറണ്ടോ? കണ്ടോ, എവിടുത്തെ മീനാ വണ്ണം
എൻ്റെ പൊന്നു,
ചട്ടിക്കകത്തോട്ട് മീൻ ഇടിച്ച് കയറുന്ന കാഴ്ച കണ്ടോ? കണ്ടോ
എത്രയായിട്ടില്ല, ചട്ടി കയറട്ടെ.
ഞാൻ
എങ്ങനുണ്ട്? നല്ല അടിപൊളി കാഴ്ചയല്ലേ?
വലിയ എടുത്തില്ല
ചട്ടി നേരെ അങ്ങോട്ട് താത്ത് വെച്ചോളൂ കേട്ടോ.
എടുത്താലും ചെറുതായി പോയത്.
മീനോട് കയറുന്നില്ലല്ലോ അത്.
അകത്തോട്ട് ഇടിച്ച് കയറാൻ തുടങ്ങിയിട്ടുണ്ട്.
മീൻ വലിയ മീനാ.
നല്ല രീതിക്ക് മീനുണ്ട് കേട്ടോ.
ഇത് എവിടെയും കാണാൻ പറ്റാത്തൊരു കാഴ്ചയാണ്. അപൂർവങ്ങളിൽ അപൂർവങ്ങളായ നിമിഷങ്ങൾ തകരുന്ന കവിതയൊക്കെ പറയാം.
ഇത് ന്യായം, ഇത് മുട്ടൻ പരിപാടി കേട്ടോ.
അതെ,
ആ അല്ല മുത്തിന്
പലരും ചിരട്ട വെക്കുന്ന വീഡിയോയും പാത്രം വെക്കുന്ന വീഡിയോ ഒക്കെ കാണിച്ചിട്ടുണ്ടായിരിക്കും. പക്ഷേ മീനിങ്ങനെ ലൈവായിട്ട് കയറുന്ന വീഡിയോ അധികം ആരും കാണിച്ചിട്ടില്ലായിരിക്കും കേട്ടോ.
അകത്ത് ഇച്ചിരി തീറ്റി തന്നായിരുന്നു.
മീൻ കയറിയില്ലെങ്കിൽ സന്തോഷമുള്ളൂ.
കയറുന്നുണ്ട്, അതിനകത്ത് കയറുന്നുണ്ട്.
ഇതാണ് കാണേണ്ട കാഴ്ച തന്നെയാണ്.
എല്ലാവരും ഇടിച്ചിട്ട് എല്ലാം കൂടെ ഇടിച്ച് ക്ലാഷായി നിൽക്കുക.
കേറുന്നുണ്ട്.
ലക്ഷക്കണക്കിന് മീനാണ് കേട്ടോ ഈ വട്ടം കൂടി നിൽക്കുന്നത്.
അതിനകത്തുണ്ട് സാധനമുണ്ട്. ഒരു 10 എണ്ണം ഉണ്ട്.
ഇഷ്ടം പോലെ മീനുണ്ട്.
അതെ, അതില്ലെങ്കിൽ അത്ഭുതമാന്ന് പറയാം.
എല്ലായതുകൊണ്ട്
ഒരു 10 എണ്ണമെങ്കിലും കാണുമല്ലോ.
10 എണ്ണം കാണും, ഉറഞ്ഞ ഒരു 10 എണ്ണം ഉറപ്പായിട്ട് കാണും.
അവിടെ സാധനം തരുന്നു.
5 ഒരു 10 കൊത്തിക്കും.
ആടാടെ ഇപ്പൊ നിറഞ്ഞടാ നിറഞ്ഞടാ.
ഓക്കെ, എടുത്തോ.
അത്യാവശ്യം നല്ലപോലെ മീൻ കയറിയിട്ടുണ്ടെന്നാണ് തോന്നുന്നത് കേട്ടോ.
ഒത്തിക്കത് ഉണ്ടായിരുന്നു.
ഉണ്ട്, ഉറപ്പായിട്ടും ഉണ്ട്, മീനുണ്ട് മീനുണ്ട്.
മീനുണ്ട്.
നേരെ ചട്ടി പൊക്കിയെടുക്കുന്നുണ്ട്.
ഇല്ലായിരുന്നു മീൻ.
പിന്നെ ഉണ്ട്, ഇടി കണക്കുന്നത്
മീനുണ്ട്.
നോക്കുന്നുണ്ട്.
ബക്കറ്റിലാണ് പറഞ്ഞു.
അക്കറ്റാണ് കണത്.
കണ്ടോ മീൻ കിടക്കുന്ന കിടപ്പ് കണ്ടോ?
ഇത് കണ്ടോ, ചട്ടി പൊളിക്കുക, ചട്ടി പൊളിക്കുന്ന പണിയാ.
കണ്ടോ ഇഷ്ടംപോലെ മീനുണ്ട് കേട്ടോ.
മീനുണ്ട്. ഇവിടെ നീയല്ല, നിന്റെ അളവിൽ മീൻ പിടിക്കുന്നത്.
ഇവിടെ നിന്നാ മതി.
ഇതാണ് പെടക്കണ വാടിപ്പരല്.
മൂവാലിപ്പറല്ലേ പെട്ടയ്ക്കോ പെടപ്പോട് കിടപ്പ്.
പത്തെണ്ണത്തിൽ കൂടുതലുണ്ട്.
നീ മീഴാ.
അല്ലേ പറഞ്ഞേ,
എങ്ങനെ വെച്ചാൽ ഒരു 10 എണ്ണം കാണത്തില്ലേ? അല്ലേ? ഒരു 10 എണ്ണം കാണത്തില്ലേ?
ഞാനവിടുന്ന് കണ്ടിട്ടില്ല.
അതല്ലേ 10 എണ്ണം ഉണ്ടെന്ന് പറഞ്ഞേ. ചുമ്മാ
നെല്ലിട്ട് മീനെ.
കണ്ടില്ലേ?
കണ്ടോ,
കണ്ടോ ഇഷ്ടം പോലെ മീനുണ്ട് കേട്ടോ. ഒറ്റ ചട്ടിയിൽ കിട്ടിയ മീനാണ് കേട്ടോ ഈ കാണുന്നത്.
പെടക്കണ സാധനം മൊത്തം വാരിപ്പരലാണ്.
കേട്ടോ നല്ല അടിപൊളിയായിട്ട് പെട്ട പെട്ടപ്പ സാധനം കേട്ടോ.
ഇത് മാറ്റി വെച്ചല്ലേ ചാടി
അടുത്ത വെച്ചിരിക്കുകയാണ്.
അപ്പോൾ നമ്മൾ അടുത്തായിട്ട് വെക്കാണ്ട് ഇവിടെ റെഡി ആകുന്നുണ്ട്.
അടുത്ത മൈദ വെക്കടാ,
മൈദയാണ് കേട്ടോ തീറ്റയായിട്ട് ഉപയോഗിക്കുന്നത്.
വെറും മൈദ.
മൈദ ചെറുതായിട്ടൊന്ന് ചട്ടിക്കകത്തൊന്ന് കലക്കി കൊടുക്കുന്നുണ്ട്. ബാക്കി കുറച്ച് വക്കിന് തേച്ച് അങ്ങ് കൊടുക്കുന്നുണ്ട്.
അച്ഛൻ്റെ വെള്ളം കൊണ്ടാണ് കയറിയെന്ന് തോന്നുന്നു, അതറിയത്തില്ല.
നമ്മുടെ സഞ്ജു ആണോ ചട്ടി വെക്കുന്നത്. അങ്ങനെ അടുത്ത ചട്ടി വെച്ചിട്ടുണ്ട്.
മീനെ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ അച്ഛനെ വെള്ളം കൊണ്ടൊന്ന് നോക്കാൻ പറ്റും.
എന്താണ്
അച്ഛന് വേറെ ഉണ്ട്, അച്ഛൻ വേറെ എടുത്തോളൂ.
അപ്പോൾ അതെ അടുത്ത ചട്ടി അങ്ങ് വെച്ച് കൊടുത്തിട്ടുണ്ട്.
ആ വലുത് കയറി, വലുത് കയറി, ആ മുഴുത്ത കയറിയുണ്ട്.
കേറി എല്ലാം കയറും.
ആഹാ നല്ല കറുത്തിരുണ്ടാ വരുന്നല്ലോ അത്രയും ഭാഗം. ഇഷ്ടം പോലെ മീൻ.
അടി കാണാ
നമ്മളൊരു മയിലും വരുന്നില്ല.
ഷോ ഇതറിഞ്ഞ ആ ചരുവം വെക്കായിരുന്നു.
ചെമ്പ്
അത് ശരിയാ വെച്ചാലോ?
ആ ചരുവെടുത്തോട്ടോ കുറേ.
തുറച്ചന്റെ വലിയ കൊണ്ട് എടുത്ത് വെച്ചാലോ
പൊക്കണ്ടേ വേണ്ട, അതിന്റെ കുഴപ്പം വെള്ളം പൊക്കണ്ടേ.
അങ്ങനെ 3 മതിയാണ് അങ്ങോട്ട്.
രണ്ടുപേരും അപ്പുറം ഇപ്പുറം കൂടെ ആക്കണം.
ചട്ടി പറഞ്ഞാണ് മീൻ പണി പണി കൈ ചട്ടി തല കുത്തി.
അവിടെ മറിഞ്ഞു പോടാ.
എനിക്ക് 5 രൂപ പോകണം
കണ്ടില്ല
എന്നാലും മീൻ കയറുന്നുണ്ട്, കയറുന്നുണ്ട്, കയറുന്നുണ്ട്.
കേറൂടാ അതിനകത്ത്, മീൻ കേറൂടാ അതിനകത്ത്.
പൊത്തി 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 ഓൺലൈൻ എടുത്തു. ചട്ടി പറഞ്ഞു പോയി അതുകൊണ്ട് ഞങ്ങൾ ഒന്നുകൂടി പൊക്കുകയാണ്.
ഇല്ലടാ കേറൂടാ,
ഏത് കോലത്തിലാണെന്ന് അറിയത്തില്ല.
കാണണ്ട കാഴ്ച.
ചട്ടി ഇടിച്ച് മറിക്കും മീൻ.
ആഹാ,
ചട്ടി മറിഞ്ഞ
ഇത്രയും മീൻ ഒറ്റയടിക്ക് ചട്ടിക്കകത്ത് വന്ന് കയറുന്ന കാഴ്ച.
പൊക്കിക്കോടാ, പാവം അതിനകത്തുണ്ട്.
ഞാനുണ്ടോന്ന് അറിയത്തില്ല, ചട്ടി പറഞ്ഞു പോയി.
ഉണ്ട്, മീനുണ്ട്.
കേട്ടെ കേട്ടെ,
ആവശ്യമായിട്ട് കേറുന്ന കാണാം.
കേട്ടടാ കേട്ടടാ,
രണ്ടു ദിവസം കേട്ടെ കേട്ടെ
കേറുന്നുണ്ടോ?
കയറുന്നുണ്ടോ കയറുന്നുണ്ടോ?
കേട്ടാ ഓൺലൈൻ എടുത്തു.
ആ എടുക്കണ്ട.
എടുത്തോ, ഞാൻ നേരെ വെച്ചാ. എന്നിട്ട്
അത് കാണത്തില്ല.
ഇതിനകത്തുണ്ട്
അതിനകത്തുണ്ട് മീൻ.
മീനുണ്ട് മീനുണ്ട്.
മീനുണ്ട്.
അപ്പോൾ അങ്ങനെ അടുത്ത ചട്ടിയും നേരെ ഇങ്ങ് കയറി
വെള്ളം കമതി ഫുള്ള്.
മറിഞ്ഞു പോയി, വലിയ പ്രതീക്ഷയൊന്നും വേണ്ട.
വന്നിട്ടുണ്ട്. അതെ, ചട്ടി
ആ കുറച്ച്
വലിയ പ്രദേശ
സൈഡിലോട്ട് മറിഞ്ഞു പോയിട്ടുണ്ടായിരുന്നു കാരണം
മൂന്നാല് മീനുണ്ടായിരുന്നു.
5-8 ഉണ്ട്.
ഉണ്ടോ? പണിയണം.
ഉണ്ടുണ്ട്, മീനുണ്ട് മീനുണ്ട്.
സെയിം പണിയാ.
അതുകൊണ്ട് അവർ കുറേയുണ്ട്.
മീൻ കയറിയിട്ട് ചട്ടി മറിഞ്ഞു പോയത്.
ആ കമത്തിക്കോ.
ഇവിടെ പോകണ്ട ഏത് കാര്യം.
5 മിനിറ്റ് കൂടെ നിന്നാ വീഡിയോക്ക് വീഡിയോ ആയിരുന്നു.
ഇതിനിറങ്ങി വരാത്ത
ആ 2 മിനിറ്റ് കൊണ്ട് 2 കിലോ മീൻ പിടിച്ചിരിക്കുകയാണ്.
ആരും തെറി പറയാതെ സഹകരിക്കുവാണെങ്കിൽ നമുക്ക് എഡിറ്റ് ചെയ്യാത്ത വീഡിയോ ഇടാം.
ഇതുവരെ ആരും നേരെ പറഞ്ഞില്ലല്ലോ.
കട്ട് ചെയ്യാത്ത എഡിറ്റ് ചെയ്യാത്ത വീഡിയോ ഇടാം.
അതാ ഇപ്പൊ പറയുന്നതല്ല ഒന്ന് ആക്കി.
ഈ ഒറ്റ വെപ്പിന് ഉണ്ടായി വെള്ളത്തുണി കറുത്തോണിയാവും.
അപ്പം അങ്ങനെ അടുത്ത ചട്ടി വെക്കാൻ റെഡിയാകുന്നുണ്ട് കേട്ടോ. നല്ല നല്ല സൈസ് പരലാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. കാരണം അത് കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ. നല്ല രീതിക്ക് മീൻ ഓടി നടപ്പുണ്ട്. നമ്മുടെ തണ്ണീർമുക്കം ഷട്ടർ തുറന്നിട്ടിരിക്കുന്ന കാരണം നല്ല ഏറ്റാർക്കാണ് കേട്ടോ. പിന്നെ നല്ല അടിപൊളി വെള്ളമാണ് വന്നിട്ടിരിക്കുന്നത്. ഓരോ വെള്ളം കയറുന്ന കൂടെ തന്നെ നമുക്ക് അത്യാവശ്യം നല്ല രീതിക്ക് മീനും കൂടി വരുന്നുണ്ട് കേട്ടോ.
അകത്ത് കേട്ടോ, അകത്ത് വെളി വലിയ കൊടുക്കുക, അകത്ത് കൊടുത്താൽ മതി.
അപ്പോൾ അടുത്ത ചട്ടി നമ്മൾ വയ്ക്കുന്നുണ്ട്. വെള്ളം ചെറുതായിട്ട് കലങ്ങുന്നതുകൊണ്ട് തന്നെ ക്ലിയറായിട്ട് കാണാൻ പറ്റുന്നുണ്ടോയെന്ന് അറിയത്തില്ല കേട്ടോ. എന്തായാലും അടുത്ത ചട്ടി അങ്ങ് വെച്ചിട്ടുണ്ട്.
എൻ്റെ ഈ തീറ്റയില്ലേ മോനെ, എനിക്കിട്ട് കൊത്താതെ.
മീനങ്ങ് വന്ന് പണി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ.
നമ്മളെ പൊട്ടിക്ക്
അതെ, അകത്ത് കിടന്ന എയറൊക്കെ മീൻ കയറുമ്പോൾ പൊട്ടി പൊട്ടി വരുന്നുണ്ട് കേട്ടോ.
കേറുടാ കേറുടാ.
പിന്നെ മീൻ എനിക്കിട്ട് കൊത്തു അപ്പോഴാ.
അവിടെ അത് കണ്ടോ, അവിടെ പോഞ്ഞ് നല്ലത് കൊള കാണാൻ മേലെ കൈ.
പുകഞ്ഞ് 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 പുകയാൻ
അതെ,
നാക്കടാ നാക്കടാ. വെള്ള തുണി കാണാൻ
താഴെ ഇരിക്കുന്ന ചട്ടി പോലും കാണാൻ മേലാത്ത രീതിക്ക് മീൻ തിങ്ങി നിറഞ്ഞ് നിൽപ്പുണ്ട് കേട്ടോ.
വെള്ളം തുണി കാണാൻ പോയാ പിന്നെ വെള്ളത്തടി മുക്കാൻ പറ്റുന്ന ക്യാമറ അടിക്കുന്നു കാണിക്കരുത്.
വെള്ളത്തിനടി മുക്കാം, മുക്കുന്നതിന് കുഴപ്പമില്ല, വാട്ടർ പ്രൂഫാണ്. പക്ഷേ നമ്മൾ പരീക്ഷിക്കുന്നത് മോശമല്ലേ? ഇത്രയും വിലയുള്ള സാധനമല്ലേ, അടിച്ചു പോയാൽ പോയില്ലേ?
അതെ, അവസാനം സഞ്ജുട്ടൊക്കെ ആയി പോയത്.
അതെ, സഞ്ജുട്ടയ്ക്ക് പറയുന്ന പോലെ അടിച്ചു പോയി കഴിച്ചിട്ട് അവസാനം പറയേണ്ടി വരും.
മൂന്ന് സാധനമായിരിക്കും അല്ലേ? കറക്റ്റ് 5 കൈ കൊടുത്താൽ കറക്റ്റ് മതിയോടെ വെച്ചാൽ മതി.
ഇവിടെ അടിച്ചു പോയാൽ കാശ് പോലും ഇല്ല മേടിക്കാൻ.
അതെ,
അതെ, അവനൊന്നും നേരത്തെ മേടിക്കാം, നമ്മളന്നെ ചെയ്യും. അപ്പോൾ ന്യായമായിട്ട് മീൻ കൊത്തി കൊത്തി
5 രൂപ ഇറക്കുന്ന സാധനം 3-3 മണിക്ക് 5 വീട്ടിൽ പോവാണ്.
മുഴുത്ത വരുന്ന അതുണ്ടോ?
കയറുന്നുണ്ട് കേട്ടോ.
3 ചട്ടി വെച്ചാൽ മതി, കറക്റ്റുള്ള മീനെ.
അതിൻ്റെ ഇടയ്ക്ക് ഇത് കാണാൻ പറ്റുന്നുണ്ടോ അറിയില്ല, നല്ല അടിപൊളി ഒരു
ആയി.
ആരെങ്കിലും മറക്കാനേ ഉള്ളതുണ്ട്.
കോല അതിൻ്റെ മേളിൽ വന്ന് നിൽപ്പുണ്ട് കേട്ടോ. കോല പരലിനെ കൊത്താൻ വന്ന് നിൽക്കുക ഈ സൈഡ് കണ്ടോ, കോല പോകുന്നുണ്ടോ?
ഇത്
അതെ, അത്യാവശ്യം
പുല്ലൻ നടപ്പുണ്ടോ? പുല്ലൻ കയറാനുള്ള.
വെള്ളം കയറാ നീ മാറി.
എന്താ ചൂണ്ടയിടുന്ന കൈ ചൂണ്ടയിട്ടാ ഓരോ മീൻ വെച്ച് പിടിക്കാം.
നല്ല രീതിക്ക് മീൻ.
രൂപയ്ക്ക് 10 വെച്ച് പിടിക്കാം.
ഇവിടുത്തെ മീനൊന്നും ഒരു കുഴപ്പമില്ലെന്ന് മനസ്സിലായില്ലേ?
വെറും 5ഓ 10ഓ രൂപയ്ക്ക്
അതെ
1000 രൂപയ്ക്കുള്ള മീൻ എങ്ങനെ കളിച്ചാലും പിടിക്കാം.
പിടിക്കാ.
എന്നാ കിളിയൊന്നും അറിയുന്നത്
കുറച്ചു നേരം മെനക്കെടണമെന്ന് തോന്നുന്നു. ഇങ്ങനെ ഇരിക്കുകയാണ് സുഖ, ജലദോഷം പിടിക്കത്തില്ല, തല
ഇതൊക്കെ ഒരു മെനക്കേടാണോ?
തല
നനയ്ക്കണ്ടല്ലോ.
കളഞ്ഞപ്പോഴല്ലേ
ഇത് അത്യാവശ്യം മീൻ ഇടിച്ച് കയറുന്നുണ്ട് കേട്ടോ.
ആവശ്യമുള്ള മീനായിട്ടുണ്ടോ?
നമ്മൾ ഇച്ചിരി കൂടെ കൂടുതൽ കയറാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ശകലം തീറ്റ വേണ്ടി തൂത്ത് കൊടുത്തല്ലോ.
അകത്തോണ്ടിട്ട് കൊടുത്താണോ?
ഈ പാർക്കുന്നതാണ്.
അകത്ത് കൊടുത്താൽ തീറ്റ
മറ്റേ കയറുന്നുണ്ടോ?
അല്ല, അത്യാവശ്യം മീൻ നല്ല രീതിക്ക് കയറുന്നുണ്ട് കേട്ടോ.
കയറുന്നുണ്ടോ? ഒന്നും ചെയ്യണ്ട, ആവശ്യത്തിന് കയറുന്നുള്ളൂ.
എന്തായാലും ചട്ടി നിറഞ്ഞ് മീൻ കിട്ടാൻ ചാൻസ് ഉണ്ട് കേട്ടോ.
ഓക്കെയല്ലോ.
ആവശ്യത്തിന് കൂടുതൽ മീൻ അകത്തോട്ട്
ഒരെണ്ണം കയറട്ടോ.
ഒരാർക്കും കൂടെ ആർക്കും വെച്ചോണം.
ഒരു ചെമിട്ടം പുല്ലൻ നടപ്പുണ്ട് കേട്ടോ.
ഇടിച്ചിടിച്ചിടിച്ചിടിച്ച് കയറുന്നുണ്ട്.
അവൻ കയറിയാ പോവും, ചിലപ്പോൾ കീറിപ്പോവും.
തട്ടി കയറി കളയണം.
കണ്ടില്ലേ, നല്ലപോലെ മീൻ കയറുന്നുണ്ട് കേട്ടോ.
അവൻ കയറി തന്നെ തുള വലുതാവും. പിന്നെ അതാണ് വിഷയം.
ഓ മീനെ എനിക്കിട്ട് കൊത്താതെ
പിന്നെ ഈ ചെറിയ മീനെല്ലാം ഇറങ്ങിപ്പോകും.
എടുക്കട്ടെ.
കൊത്തിക്കോ.
അപ്പം ദേ അത്യാവശ്യം നല്ല രീതിക്ക് മീൻ കയറിയിട്ടുണ്ട്. ആഹാ, നല്ല പോലല്ലേ?
നല്ലപോലെ ഈ ചട്ടിക്കകത്തിന് ഇടയില്ലെന്ന് തോന്നുന്നു. ഇത് കണ്ടോ? പിന്നെ എങ്ങനെ മീൻ കേറുന്നില്ലെന്ന് പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ?
അതാ എങ്ങനെ
ചട്ടി നിറഞ്ഞ് മീൻ കയറിയിട്ടുണ്ട്.
ചട്ടി കയറാൻ അഴിച്ചെടുക്കേണ്ടി വരും തോന്നുന്നു.
കുടഞ്ഞിടയിൽ വാടാ.
ഇത് കണ്ടോ? ഇത് കണ്ടോ?
ചട്ടി നിറഞ്ഞ് മീൻ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല രീതിക്ക് മീൻ കിട്ടിയിട്ടുണ്ട്.
ചട്ടി അഴിച്ചിടേണ്ടി വരും തോന്നുന്നു.
എന്ത് നോക്കണ്ടല്ലോ
അതെ, കുടഞ്ഞങ്ങിടുക.
മീനെ കാണിക്കാം.
എല്ലാം നല്ല അടിപൊളി കാടമ്പരലാണ്.
അത് ഇറങ്ങി വരട്ടെ, ഇറങ്ങി വരട്ടെ.
കാടമ്പരല് പൂവാലിപ്പരൽ എന്നൊക്കെയാണ് കേട്ടോ നമ്മുടെ ഇവിടെയൊക്കെ മീനെ അറിയപ്പെടുന്നത്.
അതാ പറഞ്ഞ അഴിച്ചിടേണ്ടി വരും തോന്നുന്നു. ചട്ടി
അതെ, നോൺ സ്റ്റോപ്പാണ്, തീരുന്നില്ല. പുറകെ പുറകെ വീണോണ്ടിരിക്കുക കേട്ടോ. മീൻ ഇങ്ങനെ പുറകെ പുറകെ വീഴുന്നുണ്ട്.
ഇറങ്ങ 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 ഇറങ്ങ.
കുലുക്കിട് കുലുക്കിട്,
എൻ്റെ ഇവിടെ ഇഷ്ടംപോലെ മീനുണ്ട് കിടക്കുന്നത്.
കേട്ടോ.
എത്ര നേരം കളയണം
അതല്ല, ആ ചട്ടിയുടെ വാതൊക്കെ മീന് ഇനി കയറാൻ ഇടയില്ല. ഇനിയുണ്ട്.
തീർന്നിട്ടില്ല, ഇനിയുണ്ട്.
പിന്നെയുണ്ട്.
എന്തെങ്കിലും കാരണം കിട്ടിപ്പോയാ മതി, ഉറപ്പാ.
ഇതിപ്പോ 3 ചട്ടിക്ക് എത്ര കിലോ മീൻ കിട്ടി കാണുമല്ലേ?
അതെ, ഞാൻ മീനും കിട്ടി കാണും.
നായ മീനുണ്ട്.
ഇഷ്ടം പോയി.
ചെമ്പായിരുന്നേ കൊള്ളായിരുന്നു.
തീർന്നോ?
ഒരെണ്ണം കൊണ്ട് ഒരു പണ്ടാറുണ്ടോ വരുന്നില്ലേ?
ഞാൻ ചെമ്പിരിക്കും, അതിനുള്ള പോയുണ്ടോ? നേരെ കളക്കുക.
പടാ പടാ.
അതാണ് മുഴുത്ത മീൻ.
ആ ഇതാണ്
ആണ്ടോ, ചാടിപ്പോയി.
രണ്ട് പരനെ കണ്ടോ?
പോടാ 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 പോടാ.
വെള്ളം കൂടി, അതുകൊണ്ടാ.
വെള്ളം കുടിയാ.
പരനെ സൈസ് കാണിച്ചോടാ.
കണ്ടില്ലേ, നല്ല അടിപൊളി കാടമ്പരലാണ് കേട്ടോ.
അത് മതി.
നിങ്ങൾ കാണിച്ചു തരാം.
അല്ലാണ്ട് സൈസ് കാണിച്ചോ?
ചാടി ചാടി പൊക്കോണ്ടിരിക്കുക കേട്ടോ.
പ്രായം അനുസരിച്ച് അധികം
അതെ, സൈസ് അനുസരിച്ച് അത്
അല്ല വെള്ളം കൊടുക്കടാ.
നല്ല സൈസ് പരൽ തന്നെ കേട്ടോ.
വെള്ളം കൂട്ടണം.
എടാ പിന്നെ
ഞാൻ ഈ ബുക്ക് ബക്കറ്റിൽ ബുക്ക്
നല്ലപോലെ ചാടി പോകുന്നുണ്ട്. നമുക്ക് ബക്കറ്റ് കരക്കോട്ട് കൊടുക്കാം.
ഇച്ചിരി വെള്ളം കളഞ്ഞു.
അതൊക്കെ വെള്ളം കളഞ്ഞേ.
ആ ഇലയൊന്ന് മരിക്കും. ഇത് കണ്ടോ, മൂന്നാ മൂന്ന് ചട്ടിയിൽ കിട്ടിയ മീനാണ്.
ബക്ക ഇല മാറ്റിട്ട് ഇല മാറ്റി മീനെല്ലാം ഞാൻ.
എന്തായാലും മീനെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും ചാടി പോകുന്നുണ്ട്.
ഇതാണ് കാടമ്പ.
അതിന്റെ അങ്ങനെ ഇടാം.
ആണോ?
കണ്ടില്ലേ, മാറ്റി വെക്കടാ.
അതാണ്ട
എടാ ചോട്ടി വെക്കാന്ന്.
തിരിച്ചെടുത്തോ.
എടാ മാറ്റി വെക്കടാ.
ഇല്ലേ, മീൻ മൊത്തം ചാടി പോകാൻ തുടങ്ങിയപ്പോഴേക്കും നമ്മൾ ബക്കറ്റ് കയറ്റി കരക്കോട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ.
അത് ഇതിന് ഇച്ചിരി വെള്ളം കുറയ്ക്കണേ.
3-3 ചട്ടിക്ക് ഇത് അത്യാവശ്യം നല്ല രീതിക്ക് മീൻ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ.
ഈ കാലമ്പറല കണ്ടോ? കാലമ്പറല.
അതെ, ഈ ഒരു കാടമ്പറിൻ്റെ സൈസ് ഉണ്ടോ? എൻ്റെ പൊന്ന് ഒരു രക്ഷയില്ല കേട്ടോ, നല്ല സൈസ് സാധനം.
ക്യാമറ
അപ്പം 3-3 ചട്ടിക്ക് ഇത്രയും മീൻ, അത്യാവശ്യം നല്ല രീതിക്ക് മീൻ പിടിച്ച് നമ്മൾ തൽക്കാലത്തേക്ക് പരിപാടി നിർത്തുവാണ്. സഞ്ജു ദേ ഇവിടെ വെച്ചോണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ നമുക്ക് തീരെ സമയമില്ല, നമുക്ക് വേറെ വഴിക്ക് പോകേണ്ട കാരണം നമ്മളിത് ഇവിടെ കൊണ്ട് വീഡിയോ എൻഡ് ചെയ്യുക കേട്ടോ. അപ്പം മറ്റൊരു വീഡിയോ കാണും വരെ ബൈ.